മനസ്സിൽ ചിലപ്പോൾ നിൽക്കൂല, പക്ഷേ ഈ സായാഹ്നം മറക്കൂല. ഈ കാളികാവിൽ അങ്ങാടിയിലെ പുരുഷാരമേ, ഇത് ചരിത്രത്തിന്റെ നാളുകളിലേക്കുള്ള മനോഹരമായ ചിത്രമാണ്. മോദിയും അമിത്ഷായും ഈ രാജ്യത്തെ കണ്ണുരുട്ടി ഭീഷണിപ്പെടുത്തുമ്പോ, മതേതര ഇന്ത്യയുടെ പോരാളിയെ യുദ്ധക്കളത്തിൽ വീഴ്ത്താൻ ശ്രമിക്കുമ്പോ, മതേതര ഇന്ത്യയുടെ പോരാളിയെ രാജ്യത്തിൽ RSSന്റെ കാക്കി ട്രൗസറിന്റെയും കുറുവടിക്കു മുമ്പിൽ എറിഞ്ഞുകൊടുക്കാൻ സന്നദ്ധമല്ലാത്തൊരു ജനക്കൂട്ടം ഈ രാജ്യത്തുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞ വയനാട്ടിലെ കാളികാവിലെ എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, ഇത് ചരിത്രത്തിലേക്ക് ഭാവിയിലേക്കുള്ള മനോഹരമായ ചിത്രങ്ങളാണിത്. അതുകൊണ്ട് ഞാൻ അസൂയ എന്ന് പറയുന്നത്, അഭിമാനമെന്ന് പറയുന്നത്, ഈ നിമിഷം സാക്ഷി, ഈ കാലം സാക്ഷി, 2024 സാക്ഷി. ജീവിതത്തിൽ ദൈവം എത്ര ആയുസ് തന്നാലും അള്ളാഹു തമ്പുരാൻ അവന്റെ ഖജനാവിൽ നിന്ന് നമുക്ക് ഔദാര്യപൂർവം ജീവിതത്തിന്റെ സുലഭമായ എത്ര നിമിഷങ്ങൾ തന്നാലും നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സുഹൃതമായി പുണ്യമായി നാം കാത്തു സൂക്ഷിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പുകളിൽ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച് തെരുവിലിറങ്ങി നിൽക്കാനുള്ള നിമിത്തമാണ്, സൗഭാഗ്യമാണ്. എന്റെ പ്രിയപ്പെട്ട ഇടതുപക്ഷ സുഹൃത്തുക്കളെ, നിങ്ങളും ഇതിൽ ചേരണം. നിങ്ങൾ എതിർ സ്ഥാനാർത്ഥിയുടെ ചിത്രം വെച്ചോ, ചിഹ്നം വെച്ചോ, സാങ്കേതികമായി നിങ്ങൾ ആ തെരഞ്ഞെടുപ്പിന് ഇറങ്ങിക്കോ. LC സെക്രട്ടറിക്കും ഏരിയ സെക്രട്ടറിയുടെയും ഉത്തരവാദിത്തം അതാണ്. DYFIയുടെ പ്രവർത്തകരുടെയൊക്കെ ബാധ്യത അതാണ്. പക്ഷേ പോളിംഗ് ബൂത്തിൽ നിങ്ങളും മെഷീനും മാത്രമാകുമ്പോ ആ നിമിഷം സ്വകാര്യമാണ്, ജീവിതത്തിന്റെ അത്രമേൽ സുന്ദരമായ നിമിഷമാണ്. ആ നിമിഷം നിങ്ങൾ നിങ്ങളുടെ വോട്ട് പാഴാക്കല്ലേ എന്ന് എന്റെ പ്രിയപ്പെട്ട ഇടതുപക്ഷ സുഹൃത്തുക്കളോടും ഞാൻ ഈ നിമിഷം പറയുന്നതിന്റെ കാരണം മറ്റൊന്നല്ല, ഡൽഹിയിലെ AKG സെന്ററിലേക്ക് RSSന്റെ ഗുണ്ടകൾ വേട്ടപ്പട്ടികളെ പോലെ ഇറച്ചു കയറുമ്പോ DYFIയുടെയും SFIയുടെയും കുട്ടികളെ കൊണ്ട് BJPയുടെ ഗുണ്ടകളെ തടുക്കാൻ കഴിയില്ല. അവിടെ രാഹുൽ ബ്രിഗേഡിയറിന്റെ സുരക്ഷാ വലയം നിങ്ങളുടെ AKG സെന്ററിന് ആവശ്യമുണ്ടാകും. അങ്ങനെ ഒരു ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അസൂയ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു മണ്ഡലക്കാരാകാൻ പറ്റിയില്ല. ഞങ്ങളുടെ കയ്യിലും 26-ാം തീയതിയിലെ സുന്ദരമായ പ്രഭാതത്തിൽ ജനാധിപത്യത്തിന്റെ വിവേചന ബോധത്തിന്റെ ഈ മഷി പുരളുമ്പോ രാജ്യത്തിന്റെ മാനസപുത്രനുള്ള വോട്ടാക്കി മാറ്റാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് ഈ രാജ്യത്തിലെ മുഴുവൻ മനുഷ്യരും അസൂയയോടെ ഉറ്റുനോക്കുന്ന ഒരു നിയോജക മണ്ഡലമാണ് നിങ്ങൾ എന്ന ബോധ്യം കൊണ്ടാണ് ഞാൻ അസൂയ എന്ന വാക്കുപയോഗിച്ചത്. You are blessed people. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്, നിങ്ങൾ പുണ്യം ചെയ്തവരാണ് എന്നാമുഖമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ രാജ്യം 543 നിയോജക മണ്ഡലത്തിൽ, ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി എവിടെ മത്സരിപ്പിക്കണമെന്ന് AICC ആലോചിക്കുമ്പോ, AICC ചിന്തിക്കുമ്പോ, ചതിക്കാത്ത മണ്ഡലം, വഞ്ചിക്കാത്ത മണ്ഡലം, ഒറ്റുകൊടുക്കാത്ത മണ്ഡലം, നരേന്ദ്രമോദിയുടെയും പരിവാരത്തിന്റെയും അദാനിമാരുടെ സാമ്രാജ്യത്വത്തിന്റെ പണക്കെട്ടിന്റെ കണ്ടെയ്നറുകൾ വന്നിറങ്ങിയാൽ ആ പണത്തിന്റെ മുമ്പിൽ തങ്ങളുടെ മനസാക്ഷി പറിച്ചു കൊടുക്കാത്ത മനുഷ്യരെവിടെ എന്ന് AICC ചിന്തിച്ചപ്പോ അവരടയാളപ്പെടുത്തിയ മണ്ണിന്റെ പേരാണ്, അങ്ങാടിയുടെ പേരാണ് കാളികാവ്, നാൽക്കവലയുടെ പേരാണ് വയനാട്. അഭിമാനമേ, അന്തസ്സേ, തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ മുതലാളിമാരെ ഇറക്കുന്ന ഇടതുപക്ഷമേ, നിങ്ങൾ കാണുന്നുണ്ടോ ഇത്? അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ദേശീയ പാർട്ടി എന്ന ലൈസൻസ് കട്ടാകുമോ എന്ന ബേജാറാണ്. CPM-ന്റെ ലൈസൻസ് കട്ടാകുമോ? അരിവാൾ ചുറ്റിക നക്ഷത്രം, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന്റെ ദേശീയ പദവിയുടെ ഗ്ലാമർ നഷ്ടപ്പെടുമോ? CPM-ന്റെ ആദിയാണ്. ഞങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ സഹായിക്കായിരുന്നു. ഈ രാജ്യത്ത് CPM വേണം, ഈ രാജ്യത്ത് ഇടതുപക്ഷം വേണമെന്ന് വിശ്വസിക്കുന്നവരാ ഞങ്ങൾ. പറയാൻ അങ്കമനമില്ലാതിരുന്നിട്ടും ഇന്ത്യയുടെ പാർലമെന്റിൽ AK Gopalan opposition leader എന്ന രാഷ്ട്രീയ മാന്യതയുടെ പദവി കൊടുത്ത ജവഹർലാലിന്റെ പേരക്കുട്ടിയാണ് നിങ്ങളുടെ ജനവിധി തേടുന്നത്. ഇടതുപക്ഷമേ, നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ, കടപ്പാടുണ്ടെങ്കിൽ നിങ്ങൾ രാഹുലിന് വോട്ട് ചെയ്യണം. കാര്യം ബോധ്യമാകാതിരിക്കുന്നതുണ്ടെങ്കിൽ മുസ്തഫയെ പോലെ എന്നെ പോലെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ എഴുന്നേറ്റ് നിൽക്കുമ്പോ ഈ സദസ്സിന് വല്ല ഗൗരവവും നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഗുണ്ടപ്പട മംഗളൂരുവിന്റെ തെരുവിലിറങ്ങി കൈക്കരുത്ത് കാണിച്ചപ്പോ, എടാ RSSുകാരാ, നിന്റെ പ്രായം 100 കൊല്ലത്തിന്റെ പ്രായമാണെങ്കിൽ അത് ശാഖയിലെ ട്രൗസറിൽ നാലായി മടക്കി പോക്കറ്റിൽ വെച്ചോ. വേണമെങ്കിൽ കർണാടക നിന്റെ അപ്പാപ്പന്മാർ ഭരിക്കുന്നതല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിക്കുന്നതാ. ഞങ്ങൾ ബാൻ ചെയ്യും എന്നാ പറഞ്ഞത്, ഞങ്ങൾ ബാൻ ചെയ്യും എന്നാ പറഞ്ഞത്. അപ്പോളോ കേരളത്തിൽ ഫൈസലിനെ കൊന്ന കൊടിഞ്ഞിയിലെ ഫൈസൽ എന്റെ നിയോജക മണ്ഡലത്തിലെ സംഘമന്ദിരത്തിൽ ഞാൻ ഈ സംസാരിക്കുന്ന നിമിഷത്തിലും RSSന്റെ കയ്യിൽ ആയുധങ്ങളുണ്ട്, ബോംബുണ്ട്, അവരുടെ ഗുണ്ടാപ്പടയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മലപ്പുറം ജില്ലയിലെ RSSന്റെ സംഘപരിവാരത്തിന്റെ സകല ഓപ്പറേഷന്റെയും ബ്രെയിൻ റൂം എന്റെ നിയോജക മണ്ഡലത്തിലെ സംഘമന്ദിരമാണ്. ഫൈസൽ, കൊടിഞ്ഞിയിലെ ഫൈസലിനെ, ഫൈസൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊന്നുകളഞ്ഞപ്പോ ആ ഫൈസലിന്റെ ഘാതകന്മാർ കൊടിഞ്ഞിയിലൂടെ കക്കാടങ്ങാടിയിലൂടെ രാഹുലിന്റെ മുത്തശ്ശി. ആരാ മുത്തശ്ശി? ആരാണ് മുത്തശ്ശി? ഇന്ദിര എന്ന മുത്തശ്ശി, ഇന്ദിരാഗാന്ധി എന്ന മുത്തശ്ശി കഥ പറഞ്ഞു കൊടുത്തു. ആ ഇന്ദിരാഗാന്ധിയെ പിന്നെ രാഹുൽ കാണുന്നത് വെടിയേറ്റ് ചേതയേറ്റ് കിടക്കുന്ന വല്യമ്മാന്റെ മുഖമാണ്. ഒരു പേരക്കുട്ടിയെ മനസ്സിലോർക്ക്, കഥ പറഞ്ഞു കൊടുത്ത മുത്തശ്ശിയെ വെടിയേറ്റ് കിടക്കുന്ന ചേതനയേറ്റ ശരീരം കാണേണ്ടി വന്ന പേരക്കുട്ടിയുടെ മുഖം നമ്മുടെ പഴയ ദൂരദർശന്റെ ചാനലിൽ അതിന്റെ വിഷ്വൽ നമുക്ക് ലഭിക്കും. സിഖു ഭീകരന്മാർ കൊല്ലാൻ പോവാണ് എന്ന് ഇന്ദിരാഗാന്ധിയോട് ഇന്റലിജൻസ് പറഞ്ഞപ്പോഴും അങ്ങനെ കൊല്ലുമെങ്കിൽ കൊല്ലട്ടെ, എന്ന് പറഞ്ഞ വല്യമ്മാന്റെ പേരക്കുട്ടിയാണ് വയനാടിന്റെ മണ്ണില് നിങ്ങളോട് വോട്ട് ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ശ്രീ പെരുമ്പത്തൂരിന്റെ മണ്ണില് ആര് വന്നു നിന്നു? പ്രിയപ്പെട്ട രാജീവ്, രാഹുലിന്റെ പിതാവ് വന്നു നിന്നു. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി, സെൽഫി എടുക്കാൻ വേണ്ടി വന്നു. അന്ന് സെൽഫി ഇല്ലല്ലോ, മാലടലേ ഉള്ളൂ. സെൽഫി അടിക്കാൻ വരുന്നവനോട് കടക്ക് പുറത്ത് എന്ന് പറയുന്നവരെ നിങ്ങൾ കേൾക്കണം. തനു എന്ന പെണ്ണ് കയറാൻ വരുമ്പോ ഇന്റലിജൻസ് പറഞ്ഞു, ഞങ്ങളെ ലിസ്റ്റിൽ പേരില്ല. രാജീവ് പറഞ്ഞു, വരട്ടെ, മാലടുന്നൊരു പെൺകുട്ടിനെ നിങ്ങൾ എന്തിന് തടുത്തു വെക്കണം എന്ന് പറഞ്ഞു. തനു എന്ന പെണ്ണ് മാലയിടൽ അഭിനയിച്ചതാണ്. തമിഴ് പുലിയുടെ ചാവേറായിരുന്നു അവർ. അവർ മാലയിട്ടു, കാല് തൊട്ട് വന്നിച്ചു, ഒരു കൈകൊണ്ട് പാദങ്ങൾ തൊട്ടു, രാജീവിന്റെ മറ്റേ കൈകൊണ്ട് അരയിൽ ബന്ധിച്ചിരുന്ന ബെൽറ്റ് ബോംബിന്റെ ബട്ടണമർത്തി. തീജ്വാലയിൽ ഈ രാജ്യത്തിന്റെ പ്രതീക്ഷ കത്തിയമർന്നുപോയി. ആ മണ്ണിലേക്ക് പ്രിയപ്പെട്ട സോണിയാഗാന്ധി കടന്നു ചെല്ലുന്ന രംഗമുണ്ട്. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ഷൂസിലൂടെ ഭർത്താവിന്റെ പാദങ്ങൾ തിരിച്ചറിയുകയാണ്. ശ്രീ പെരുമ്പത്തൂരിന്റെ മണ്ണില് രാഹുൽ ചിതറിയത് ഈ രാജ്യത്തിന് വേണ്ടിയാണ്, ഈ നാടിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടിയാണ്. രാജ്യത്തിന്റെ ഖലിസ്ഥാൻ തീവ്രവാദികൾ ഇന്ത്യയെ രണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ, സുവർണ ക്ഷേത്രത്തിൽ പോയി സിഖ് ഭീകരന്മാർ ഒളിച്ചിരുന്നപ്പോ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഫയർ ഫയർ എന്ന് പറഞ്ഞ് സുവർണ ക്ഷേത്രത്തിന്റെ അകത്തേക്ക് ഇന്ത്യൻ പട്ടാളക്കാരനെ പറഞ്ഞയച്ച് ഖലിസ്ഥാൻ എന്ന മന്ത്രത്തെ എന്നേക്കുമായി അടിച്ചമർത്തിയ ഈ രാജ്യത്തിന്റെ പവർഫുൾ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു ഇന്ദിരാഗാന്ധി. കോൺഗ്രസ്സുകാർ ഇരട്ടച്ചങ്ക് നിന്നും പോയി പോസ്റ്റ് ഇടാൻ പോയിട്ടില്ല. ഞങ്ങൾ അങ്ങനെ പറയില്ല, ഞങ്ങൾ ചെയ്യലാണ്. ഇരട്ടച്ചങ്ക്, മറ്റേ ചങ്ക്, ഇരട്ടച്ചങ്കൊക്കെ ഉണ്ടെങ്കിൽ ഈ ചങ്കാണ്. തമിഴ് പുലികളുടെ മുമ്പിൽ ധീരമായി നിന്ന അച്ഛൻ, ഖലിസ്ഥാൻ ഭീകരവാദികളുടെ മുമ്പിൽ ധീരമായി ഇടപെട്ട വല്യമ്മ, അവരുടെ പേരക്കുട്ടിയാണ്. ഞങ്ങൾ പ്രൊഫൈല് പറയണം. ഇൻസ്പയറിംഗ് പീപ്പിൾ, ജനങ്ങളെ പ്രചോദിപ്പിക്കുന്നു. ഗൈഡിംഗ് പീപ്പിൾ, ജനങ്ങൾക്ക് ദിശ കാണിച്ചു കൊടുക്കുന്നു. ട്രാൻസ്ഫോമിംഗ് പീപ്പിൾ, ജനങ്ങളെ മാറ്റിമറിക്കുന്നു. ഫോർ എ ഗുഡ് കോസ്, ഒരു നല്ല കാര്യത്തിന് വേണ്ടി, ഒരു നല്ല ലക്ഷ്യത്തിലേക്ക് ഈ രാജ്യത്തിലെ ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന, ഈ രാജ്യത്തിലെ ജനങ്ങളെ പ്രചോദിപ്പിക്കുന്ന ലീഡറാണ് രാഹുൽ ഗാന്ധി എന്നെ.